തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
മമ്പാട് പഞ്ചായത്തിൽ യുഡിഎഫ് വെൽഫെയർ പാർട്ടി തെരഞ്ഞെടുപ്പ് ധാരണ. വെൽഫെയർ പാർട്ടിയുമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ധാരണ ഉണ്ടാക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ കൂടി രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് യുഡിഎഫും വെൽഫെയർ പാർട്ടിയും തമ്മിൽ മമ്പാട് പഞ്ചായത്തിൽ സീറ്റ് ധാരണയായത്.
ഇപ്പൂട്ടുങ്ങൽ വാർഡ് താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റിൽ ഈ ടേമിൽ മാത്രം വെൽഫെയർ പാർട്ടിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് പിന്നെ മത്സരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ കൊടുക്കുക. അത് പ്രാദേശികമായിട്ടുള്ള ഒരു ഇത് മാത്രമാണ്. അതൊരു സ്ഥായിയായ മുന്നണി പ്രവേശനമല്ല, അഡ്ജസ്റ്റ്മെന്റ് ആണ്, താൽക്കാലിക ഈ ടൈമിൽ മാത്രം. ഞങ്ങൾ ഈ കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അനുഭവിച്ച ഒരു തിക്താനുഭവമുണ്ട്. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് യുഡിഎഫ് ഒറ്റക്കെട്ടായിട്ട് കഴിഞ്ഞ 2 വർഷക്കാലമായി തുടർന്നു പോരുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ നേരത്തെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജരായിരുന്നു. കമ്മിറ്റികളൊക്കെ ചർച്ച ചെയ്തു. വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ഇത് പ്രഖ്യാപിക്കാൻ നാളത്തേക്ക് വൈകിയത് തന്നെ ഞങ്ങളെ ഒരു പ്രധാന ഭാരവാഹി തൽക്കാലം ഒരു 4 ദിവസത്തിന് ഒരു പിന്നെ അദ്ദേഹത്തിന്റെ ഇക്കാമ പുതുക്കാൻ വേണ്ടി വിദേശത്ത് പോയത് കൊണ്ടാണ് ഞങ്ങളത് വൈകിയത്. അപ്പോൾ അല്ലെങ്കിൽ ഒന്നിച്ച് ഇന്നലെ നടക്കേണ്ടതാണ്. അപ്പോൾ നാളെ ഈ ലീഗിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. ഉറപ്പായിട്ടും 100% തിരിച്ചു പിടിക്കും. അതിലെ ഏറ്റവും വലിയ ഒരു അനുഭവം ഞങ്ങൾക്ക് തൊട്ട് മുമ്പ് ഒരു പിന്നെ ജില്ലാ പഞ്ചായത്തില് ഉണ്ണികൃഷ്ണൻ മരിച്ചതിന്റെ ഒരു റീ ഇലക്ഷൻ നടന്നല്ലോ. ആ ഉപതെരഞ്ഞെടുപ്പിൽ നമുക്ക് മാർക്സ് പാർട്ടിന്റെ കയ്യിലെ വാർഡുകളിൽ ബഹുഭൂരിഭാഗം ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. കാരണം ആ ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ തവണ മത്സരിച്ചപ്പം 650 വോട്ടിന് പരാജയപ്പെട്ട മമ്പാട് പഞ്ചായത്തിൽ 2000-ന്റെ മുകളിൽ ലീഡ് നേടിയിട്ട് ഇപ്പോൾ രാജൻ ജയിച്ചു. അതേ സമയത്ത് വള്ളിക്കെട്ട് ഞങ്ങൾ തിരിച്ചു പിടിച്ചു, പുളിക്കലോട് ഞങ്ങൾ തിരിച്ചു പിടിച്ചു, കാട്ടുപൊയിൽ തിരിച്ചു പിടിച്ചു. പിന്നെ അതുപോലെ പന്തലിങ്ങൽ ഒപ്പത്തിനൊപ്പമായി. പിന്നെ ആർക്കും ഭൂരിപക്ഷമുള്ള ഒപ്പത്തിനൊപ്പം. പന്തലിങ്ങൽ എന്നൊക്കെ പറഞ്ഞ മാർക്സ് പാർട്ടിന്റെ കോട്ടയാണെന്ന് അവകാശപ്പെടുന്ന വാർഡാണ്. അപ്പൊ അവിടെ പോലും ഒപ്പത്തിനൊപ്പമാണ്. പ്രചരണം നാളെ പ്രഖ്യാപനം കഴിഞ്ഞാൽ ഉടനെ സ്ഥാനാർത്ഥികൾ ബന്ധപ്പെട്ട വാർഡുകളിൽ പോയി പ്രഗത്ഭരായ ആളുകൾ, അതുപോലെ പ്രചരണം ആരംഭിക്കും.
മമ്പാട് പഞ്ചായത്തിലെ 22 വാർഡുകളിൽ മുസ്ലിം ലീഗ് 11, കോൺഗ്രസ് 10, വെൽഫെയർ പാർട്ടി 1 എന്നിങ്ങനെയാണ് സീറ്റ് ധാരണ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശികപരമായ ധാരണയാണ് മമ്പാട് പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളതെന്ന് മുസ്ലിം ലീഗ് നേതാവും യുഡിഎഫ് ചെയർമാനുമായ പുന്നപ്പാല അബ്ദുൽ കരീം പറഞ്ഞു. സമസ്ത മേഖലയിലും പരാജയപ്പെട്ട എൽഡിഎഫ് ഭരണസമിതിയെ പുറത്താക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് മത്സരിച്ചു വരുന്ന ഇപ്പൂട്ടിങ്ങൽ വാർഡാണ് വെൽഫെയർ പാർട്ടിക്ക് മുന്നണി ധാരണ പ്രകാരം നൽകിയിട്ടുള്ളത്. ഇരു മുന്നണികളും ശക്തമായ മമ്പാട് പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണസമിതിയെ താഴെയിറക്കാൻ വെൽഫെയർ പാർട്ടി വോട്ടുകൾ സഹായകരമാകുമെന്ന് യുഡിഎഫിന്റെ വിലയിരുത്തൽ. News bureau, Nilambur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.